എന്നാ
ഞാനൊക്കെ കിട്ടുന്നില്ല പെർമിഷൻ.
വാ പൊളിച്ച ഇരിക്കണം, വേണമെങ്കിൽ വന്ന് കഴിക്കും.
അതിലിട്ട് കൊടുത്തേക്ക് പോട്ടെ, അത് നിലത്തേക്ക് ഇട്ട് കൊടുക്ക്. ആ അതേ വന്ന് നിങ്ങളുടെ ആള് വന്ന്. എന്താണ്
എടുത്തോ എടുത്തോ.
നീട്ടി പിടിക്ക്. മനസ്സിലായി, എന്നെ വെച്ച് അഭിനയിക്കുകയാണല്ലേ?
വീഡിയോ ഒന്നും എടുക്കണ്ട, ഞാൻ മാറി നിന്ന് കഴിക്കുള്ളൂ.
ആ പിന്നെ അല്ല, കൈ വെച്ച് കൊടുക്ക്. ഒരു പേടിയില്ലല്ലേ പാവം. ഞാൻ മരിച്ചിരുന്നപ്പോ മരിച്ചപ്പോ സ്നേഹം കാണിക്കണം.
ചായ കൊണ്ടുവാ മകളെ, ചായ തിളപ്പിച്ചോണ്ട് പോവാ, ചായ തിളപ്പിച്ചോണ്ട് പോവാ.
കഴിച്ചോ, പിണങ്ങണ്ട, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഒരു ഗ്ലാസ് കൊടുത്തോണ്ടോ, ഒരു ഗ്ലാസ് കൊടുത്തോണ്ടോ. എന്നാ എടുത്തോ.
വേറെ വല്ല നല്ല സാധനമൊക്കെ എടുത്ത് കൊടുക്കണം, അല്ലാണ്ട് ഈ പൊട്ട സാധനം കൊടുത്തിട്ട്.
വർത്താനം കേൾക്കാൻ വന്നാണ്
അണ്ടിപ്പരിപ്പായിരുന്നെങ്കിൽ തിന്നാന്,
ഡാഡി വേണത്.
അണ്ടിപ്പരിപ്പായിരുന്നെങ്കിലേ തിന്നാന്.
അണ്ടി ചുടണം, അണ്ടി ചുട്ടാ അണ്ടി
അണ്ടിപ്പരിപ്പ് ഇഷ്ടം.
അണ്ടി ചുട്ട് രാഗം വെച്ചിട്ട് കൊണ്ടിട്ടോ. എന്നാ ഇതൊക്കെ കുറച്ച് വന്ന് മിച്ചറ് തിന്നിച്ചും പോവും.
എല്ലാ ദിവസവും വരുമല്ലേ?
എല്ലാ ദിവസവും നാല് പ്രാവശ്യം വരും.
ആഹ്.
നാല് പ്രാവശ്യം വരുമ്പോൾ ഞാൻ പറഞ്ഞ് ഈ നാല് പ്രാവശ്യം വന്ന് എന്നെ കരയിപ്പിക്കാൻ വരികയാണ്, രണ്ട് പ്രാവശ്യം വന്നാൽ മതി.
ഉം. ഉം.
അതുകൊണ്ട് അത് കാരണം ഒമ്പത് മണിക്കും അഞ്ച് മണിക്കും വരുള്ളൂ. ഇപ്പം ഇപ്പം രണ്ട് മൂന്ന് ദിവസം ഞാൻ പറഞ്ഞ ഞാൻ വെറുതെ പറഞ്ഞാണ്, എപ്പോഴെങ്കിലും വന്നത്.
ഉം.
ഞാൻ
മൂന്ന് വട്ടം വരണ്ടെന്ന് പറഞ്ഞപ്പോ പിണങ്ങി പോയല്ലേ?
ഞാൻ സങ്കടം കൊണ്ട് പറഞ്ഞതാണ്.
ഉം.
എപ്പോഴും വരുമ്പോൾ എനിക്ക് ഈ വന്നിട്ട് ഈ കരഞ്ഞ് ഈ നോട്ടമാണ് ഇങ്ങനെയൊക്കെ പെരയൊക്കെ നോക്കി.
ഉം.
അപ്പം അതുകൊണ്ട് പറഞ്ഞതാണ്.
ഉം.
അത് കാരണം ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് രണ്ട് നേരം വന്നത്. അപ്പോൾ ഒരു മീൻ രമമ്മ കൊടുത്തു കഴിയുമ്പോൾ അത് വറുത്തിട്ട് അത് പൊളിച്ച് ചോറായിട്ട് കുഴച്ച് വെച്ച് വെച്ച് കൊടുത്തു. അപ്പോൾ ആ മീൻ മാത്രം കൊത്തി തിന്നിട്ടും പോകും, ചോറെടുത്ത് ഒട്ടുമില്ല.
ഉം. ഉം.
അന്നെടുത്താണ് അവർ കാക്കക്ക്.
ആ അന്ന് വീഡിയോ എടുത്താണല്ലേ? മേളി വന്നിരുന്നപ്പോ അവിടെ വന്ന് മിച്ചറ് കൊടുത്താ മതി.
ഇപ്പം
എല്ലാ ദിവസവും വരുമല്ലേ കാക്ക?
എല്ലാ ദിവസവും മൂന്ന് നാല് പ്രാവശ്യം വരും.
ആഹ്.
അതിന് ഈ മിച്ചറ് മേടിച്ച് വെച്ച് അമ്മ തന്നെയല്ല കാക്കക്ക് കൊടുക്കുകയാണ്.
ആഹ്.
അതിൻ്റെ കപ്പലിൻ്റെ കുരു മാത്രം കൊടുക്കും.
കപ്പലണ്ടി കുരു മാത്രമേ ഇഷ്ടമുള്ളൂ.
കപ്പലിൻ്റെ കുരു അമ്മ എടുക്കും.
ഉം.
പിന്നെ അതിനകത്ത് ഈ രണ്ട് പരിപ്പ് വറുത്തിട്ടേക്കുവാണ്, ആ പരിപ്പും തിന്നില്ല. ഈ മിച്ചറ് ഉണ്ടല്ലോ, ഈ തേ
ആഹ്. കോല് പോലത്തെ അത് മാത്രം.
കോല്, അത് മാത്രം തിന്നും.
ഉം.